അപ്പച്ചനെ. വാക്കാണ് ഏറ്റവും വലിയ സത്യം എന്നല്ലേ നമ്മൾ മൊയ്തീൻ പറഞ്ഞത്. ഇവ നിനക്ക് ബുദ്ധി ഉം, അതെ അതെ. ഉം. മോൾക്ക് ബുദ്ധിയുള്ളതുകൊണ്ടാണ് ഓളെന്നെ അടുപ്പിക്കാത്തത്. എന്നോട് എന്റെ ഇഷ്യൂ പറഞ്ഞുതരാൻ പറഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാമിൽ പിന്നെ എനിക്ക് പറഞ്ഞില്ല കേട്ടോ. അയ്യോ അനീസിവ, നാണം കെട്ടവനെ, ഈ പൊയ്ക്കോ. ഉളുപ്പില്ലാത്തവരോട് ഞാൻ വർത്താനം പറയാറില്ല. അതിന്റെ സ്റ്റാൻഡേർഡ് ഞാൻ കളയണില്ല പറഞ്ഞില്ലേ. പോടുന്നു. കിന്നൂസ് ഡെയിലി വ്ളോഗ്സ് ഹായ്. ബിരിയാണി അല്ല. അയ്യോ ഇവരെ ഞാൻ ടൈം ഔട്ട് കൊടുത്തിട്ട് എന്താ പോവാത്ത? ഹോസ്റ്റൽ ഏയ് കോഴിക്കോട് ടു മലപ്പുറം രണ്ട് മൂന്ന് മണിക്കൂറിന്റെ വ്യത്യാസമുള്ളൂ. രണ്ട് മൂന്ന് മണിക്കൂർ പറയാൻ മാത്രം വലിയ ഇഷ്യൂ ഒന്നുമില്ല. അന്നോടല്ല ചോദിച്ചത്, എം കിങ്ങിനോട്. ഓന്റെ ഇഷ്യൂ, എന്റെ ഇഷ്യൂ ഞാൻ അറിഞ്ഞ്. നീ എന്നും അത് ഞാൻ ഇപ്പം പറഞ്ഞു, ഇപ്പം ഫ്രഷാക്കി ഇറക്കിയതാ. ഉവൈസ് ഹലോ. വാരിസ് കുരുക്കളാണ് സത്യം. അയ്യ അതിന്റെ തല പൊട്ടിത്തെറിച്ച് പോട്ടെ എന്നില്ലേ. കഷ്ടമുണ്ടടാ. ഞാൻ പുതിയൊരു മെമ്പർഷിപ്പിന് പ്രീമിയം ഉണ്ടാക്കട്ടെ. ഈ പ്രീമിയം എടുക്കുന്നല്ലേ പറഞ്ഞത്? അതെങ്ങനെ? ആ അതൊക്കെ ഞാൻ അറിഞ്ഞു. അസ്സലാമു അലൈക്കും. എന്നെ മനസ്സിലായോ? ഓ മനസ്സിലാവാതെ. അയ്യോ ഞാൻ ടൈം ഔട്ട് മാറി അടിച്ചു വന്നിട്ടുണ്ട്. അതെങ്ങനെ മാറ്റുക? അയ്യോ ഞാൻ ട്രൈബൽ ഷെഫിനെ ടൈം ഔട്ട് ആക്കിയത്. I am sorry dear. No way, എനിക്കറിയില്ല അതെങ്ങനെ മാറ്റുക എന്നുള്ളത്. എപ്പിക്കലെ ഉമ്മാനെ കൊണ്ട് ആ ഡൺ. അയ്യോ ഞാനിതെങ്ങനെ മാറ്റുക? ടൈം ഔട്ടിലിട്ട ആളെങ്ങനെ മാറ്റുക എന്നായിരിക്കല്ലോ അറിയാമോ? അയപ്പിക്കാമായിരുന്നു. അതെ അതെ, എന്നാൽ ശരി, ഓക്കെ. അയ്യോ എങ്ങനെ ഞാൻ ഞാൻ ടൈം ഔട്ട് മാറ്റാം? ടിപ്പ് മേക്കർ ഹായ്. നീ അപ്പോൾ പറഞ്ഞു തരില്ല അല്ലേ? എന്താ അറിഞ്ഞത്? എനിക്കൊന്ന് മെസ്സേജ് അയക്കണം. സെയിം ആണ്. ഏ ഞാൻ മെസ്സേജ് അയക്കണമൊന്നുമില്ല, ഞാൻ അറിഞ്ഞുണ്ട്. നമ്മളില്ലോ ഇനി അതിന്റെ പിന്നാലെ അറിഞ്ഞില്ലേ?
അയ്യോ, ഞാൻ അറിയാതെ അവനെ ടൈം ഔട്ടാക്കി. നന്നായി. Twenty four hours. പക്ഷേ ഈ ടൈം ഔട്ടാക്കിയ ആൾക്കാരെങ്ങനെ വീണ്ടും മാറ്റുകയെന്ന് ആർക്കെങ്കിലും അറിയോ? ഇല്ലല്ലോ. ആ, എന്നാൽ ശരിയില്ല നിങ്ങൾക്ക് എനിക്ക് മനസ്സിലായി. ഷിഹാദ് എം ആർ കൃഷ് ആർ കൃഷ ഹായ്. ആ, ഞാനുമില്ലല്ലോ ഇനി അതിന്റെ പിന്നാലെ. ആ, അത്രേ ഉള്ളൂ. ഞാൻ പറയാം, ഞാൻ നോ, ഞാൻ ജസ്റ്റ് കാഷ്വലായിട്ട് അവൻ വിളിച്ചപ്പോൾ ചോദിച്ചു, അത്രേ ഉള്ളൂ. അല്ല, ഞാൻ വിളിച്ചങ്ങാണ്ട് അങ്ങനെ ചോദിച്ചതൊന്നുമല്ല. ഓക്കെ, ടൈം ഔട്ട് ആക്കിയ ആൾക്കാരെങ്ങനെ ഇതാക്കുക? അയ്യോ, ഫോൺ ക്ലോസ്, സോറി. അതൊക്കെ അതൊക്കെ ഞാൻ എന്താ അഡ്മിറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഈ എന്റെ ലൈവ് കണ്ടിരുന്നോ? ഈ ലൈവ് ഇട്ടായിരുന്നോ? കണ്ടില്ലടാ. ഞാൻ അപ്പോൾ ഇന്ന് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കണ്ടേ? അല്ല തോമസേ, നമ്മൾ ടൈം ഔട്ടിൽ ഇട്ട ആൾക്കാരെങ്ങനെ ക്യാൻസൽ ചെയ്ത് പിന്നെ കയറ്റാൻ പറ്റുമോ? ഇല്ലല്ലോ. എന്നാ ഡ്രസ്സ്? ഓ, അതൊക്കെ ഒരു വലിയ ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ മാർക്കാണ്. തിരക്കല്ലടോ, ബിസിയാണ്. എന്നാ ശരി നാട്ടുകാരി, ശരി നാട്ടുകാരിയാ. ടൈം ഔട്ട് ഇട്ട ആൾക്കാരെങ്ങനെ തിരിച്ചെടുക്കുക ആർക്കെങ്കിലും അറിയോ? നോമ്പ് എങ്ങനെ പോകുന്നു? നോമ്പ് നന്നായി പോകുന്നു. യൂട്യൂബ് പോയി മാറ്റം മാറ്റം തോന്നുന്നു. ഇനിയിപ്പോൾ ലൈവ് കഴിഞ്ഞ് മാറ്റാം. അയ്യോ, നോ വേ. Okay done. ഓൻ തെറ്റിപ്പോയി, സന്തോഷായി. ഇരുപത്തിനാല് മണിക്കൂർ, ആ ഇരുപത്തിനാല് മണിക്കൂർ ഇട്ട് ഞാൻ ഓനെ. അത് കഴിഞ്ഞിട്ട് വന്നോളൂ. നാളെ ഈ സമയം ഒത്തിരി ഇരുപത്തിനാല് മണിക്കൂർ ആവുമല്ലോ. ഡൺ. ലൈവ് ലിങ്ക് സ്റ്റോറി ഇട്ടിരുന്നോ? ആ, അതതായിരുന്നോ? ഞാൻ എന്റെ ലിങ്ക് ഇട്ടതാണ് എഴുതി ഞാൻ പേടിച്ചു പോയി. അതതായിരുന്നല്ലേ? സോറി.